വളരെ കൃത്യമായി മരിക്കുന്നതിന്റെ മുമ്പേ നമുക്ക് പഠിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്ന നിലക്കാണ് ഇസ്ലാമിക ശരീരത്ത് നമുക്ക് നൽകിയിട്ടുള്ളത് അത് ചെറുപ്പകാലം തൊട്ട് പഠിക്കുവാനുള്ളതാണ് ആ ചെറുപ്പകാലം തൊട്ട് മതവിദ്യാഭ്യാസം ലഭിക്കാതിരുന്നാലുള്ള നഷ്ടം എത്രയാണെന്ന് ലോകം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു പല വീടുകളും ഇന്ന് കൊണ്ടിരിക്കുന്നു ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കൊച്ചു മക്കൾക്ക് ചെറുപ്പത്തിലെ മതവിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലെ മദ്രസ അധ്യാപകന്മാർ അവർ ചെയ്യുന്ന സേവനങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തേണ്ടതുണ്ട് ബഹുമാനായ റബ്ബിനോട് എല്ലാവിധത്തിലുള്ള പൈശാചികമായ നിന്നും കാവൽ തേടുന്ന അഴൂദ്ബിൻ്റെ ആദ്യാക്ഷരമായ ഹംസയടങ്ങുന്ന അലിഫ് മുതൽ അതുപോലെ തന്നെ റഹ്മാനായ റബ്ബിനോട് അവന്റെ നാമത്തിൽ നമ്മൾ ആരംഭിക്കുന്നു എന്ന് പറയുന്ന ബിസ്മില്ലയിലെ മുതൽ മുതൽ പരലോകത്ത് മരണാനന്തരം നമ്മൾ മഷറിൽ ഒരുമിച്ചു കൂടുന്ന ദിവസത്തിൽ ഓയി നിൽക്കേണ്ടുന്ന ജൌമുദ്ദീനിലെ യാതെ അരിഫ് മുദാ വരെയുള്ള അക്ഷരങ്ങൾ ആദ്യാക്ഷരങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നവരാണ് മദ്രസാധ്യാപകന്മാർ എന്ന് നമ്മൾ മനസ്സിലാക്കണം എത്രത്തോളമാണ് അവർ പകർന്നു നൽകുന്ന ആ വിജ്ഞാനത്തിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല ലോകം മുഴുവൻ അവർക്ക് വേണ്ടി പാപമോചന തേട്ടം നടത്തുമെന്നും അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലൈഹി വസല്ല പറയുന്നു പക്ഷേ മദ്രസാധ്യാപകന്മാർക്കും ആളുകൾക്കും ആത്മാർത്ഥതയുണ്ടായിരിക്കണമെന്ന് മാത്രം എണ്ണി വാങ്ങുന്ന സാലറിയിൽ മാത്രം കണ്ണുനട്ടുകൊണ്ടല്ല ഇതൊന്നും എനിക്ക് ദുന്യാവിലെ കാര്യങ്ങളല്ല ഇതെനിക്ക് ജീവിച്ചു പോകുവാനുള്ള ഒരു താൽക്കാലികമായ കാര്യങ്ങളാണ് മറ്റൊരു ജോലിക്കും ഞാൻ പോകാത്തത് കൊണ്ട് അതേ അവസരത്തിൽ പാരത്രിക ലോകമാണ് എന്റെ ഉദ്ദേശമെന്ന് ചിന്തിക്കുന്ന ഏതൊരു മദ്രസാധ്യാപകർക്കും അള്ളാഹുവിന്റെ അടുക്കൽ കിട്ടുവാനുള്ളത് ഉന്നതമായ പദവിയാണ് അത്രത്തോളം പ്രാധാന്യമർഹിക്കുന്ന ആ ഒരു വിഭാഗം ഇന്ന് സമൂഹത്തിൽ വളരെ ണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം മറ്റുള്ള അധ്യാപകന്മാർക്കൊക്കെ അവരുടെ സർവീസുകളിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ അവരുടെ വാർദ്ധക്യകാലത്ത് പെൻഷൻ ലഭിക്കും നമ്മുടെ മദ്രസാ മു ആരാണ് പെൻഷൻ നൽകാറുള്ളത് ചുരുങ്ങിയ വേതനത്തിനാണ് അവർ ജോലി ചെയ്യുന്നത് ചുരുങ്ങിയ വേതനം മാത്രമാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റു ജോലികൾക്ക് പുറമെ ചെയ്യുന്ന ജോലിയുള്ള അധ്യാപകരെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് മദ്രസാധ്യാപനം കൊണ്ട് മാത്രം ജീവനും തന്റെ കുട്ടികളെ പോറ്റുന്ന പ്രയാസപ്പെടുന്ന എത്രയോ അധ്യാപകന്മാർ പുരുഷന്മാരായും സ്ത്രീകളായും നമ്മുടെ കൂട്ടത്തിലുണ്ട് അവരുടെ കാര്യം നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട് അവർക്കുമുണ്ട് വീടെന്ന സ്വപ്നം അവർക്കുമുണ്ട് അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം എന്ന സ്വപ്നം അവരുടേതായ ജീവിതത്തിന്റെ വയോവാർദ്ധ്യത്തിലെത്തി അവർ സർവീസിൽ നിന്ന് പിരിയുമ്പോൾ ചമച്ചുതൊപ്പുന്ന അവസ്ഥ ക്യാൻസർ രോഗികൾ കിഡ്നി പേഷ്യന്റുകൾ അതേപോലെയുള്ള പല രോഗികൾ അവരുടെ ചികിത്സക്ക് ആരാണ് സഹായിക്കാനുള്ളത് എന്താണ് അവർക്കൊരു കൃത്യമായ നിലക്കുള്ള വരുമാനമുള്ളത് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കണം നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും മാറ്റി നിർത്തപ്പെടുന്ന അതല്ലെങ്കിൽ അവരുടെ അഭിമാന ബോധം കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന കഷ്ടപ്പാടുണ്ടെന്ന് അവർ പഠിപ്പിച്ച് വിട്ട മക്കളോടോ ഏതെങ്കിലും രക്ഷിതാക്കളോടോ പറയുവാൻ പോലും അഭിമാനബോധമുള്ള മനസ്സനുവദിക്കാത്ത പുരുഷന്മാരായും സ്ത്രീകളായും നമുക്കുള്ളത് അതുകൊണ്ട് അവരുടെ കാര്യം കണ്ടറിയണം അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം അതിനുവേണ്ടി നമ്മൾ രൂപീകരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് എനിക്ക് നിങ്ങളെ ഇപ്പോൾ ഓർമ്മപ്പെടുത്തുവാനുള്ളത് മദ്രസാധ്യാപകരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള ക്ഷേമ രീതി അതിനു വേണ്ട രൂപം കൊടുത്തിട്ടുണ്ട് ഈ ശബ്ദം ശ്രമിക്കുന്ന ധാരാളം ആളുകളുടെ അത്തരത്തിലുള്ള മദ്രസാധ്യാപകരെ ഏറ്റെടുക്കുവാൻ കഴിവുള്ള ഒരുപാട് ഇനി അതല്ലെങ്കിൽ മാസാന്തം ഏതെങ്കിലും ഒരു വരിസംഖ്യ നൽകി കൊണ്ട് സഹായിക്കുവാൻ എനിക്ക് എന്റെ ബിസിനസിൽ ഒരു ശതമാനം അത്തരത്തിലുള്ള അഗതികളായ പാവപ്പെട്ട ആ മതവിദ്യാഭ്യാസം സമൂഹത്തിന് പകർന്നു നൽകുന്ന മദ്രസാധ്യാപകർക്ക് നീക്കിവെക്കുവാൻ എന്നെ കൊണ്ടാകും എന്ന് ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾ ഉണ്ടാകാം ആ പാവങ്ങളെ ആളുകള് അവരുടെ അവരിലെ പ്രയാസപ്പെടുന്ന ആളുകൾ വയോ വാർത്ത അവർക്ക് പെൻഷൻ നൽകുവാൻ വീടെന്ന സ്വപ്നം പൂവനിയുവാൻ മക്കളുടേതായും അവരുടേതായ ചികിത്സ കാര്യങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുവാൻ അങ്ങനെ നൂറുകൂട്ടം ആവശ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം തുച്ഛമായ വേതനം വാങ്ങുന്ന അവരെ കൊണ്ട് ഇതെങ്ങനെ സാധിക്കുവാനാണ് അതുകൊണ്ടാണ് സമുദായത്തോട് സമൂഹത്തോട് ഓർമ്മപ്പെടുത്തുന്നത് അവരുടെ കാര്യം ഏറ്റെടുത്താൽ തീർച്ചയായും ബഹുമാനായ കോടതിയിൽ നമ്മൾ മനസ്സിലാക്കുക വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന ആളുകളെ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുതെന്ന് ഫണ്ടിലേക്ക് നൽകണേ എന്ന് വളരെ വിനീതമായി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മാത്രം നിങ്ങളുടെ പ്രത്യേകമായ ഓർമ്മയിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് റഹ്മാനായ റബ്ബ് നിലക്കുള്ള സ്ഥാനങ്ങൾ പല ലഭിക്കുമാർ നല്ല നല്ല രൂപത്തിൽ അവയവങ്ങൾ കൊണ്ടൊന്നും ഒരു തിന്മകളും ചെയ്യാതെ റബ്ബിനെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ മാത്രം റബ്ബ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ വിനിയോഗിച്ചുകൊണ്ട് ജീവിച്ച് എന്ന ചൊല്ലിക്കൊണ്ട് സന്തോഷകരമായ വാർത്തകൾ കേട്ട് സന്തോഷകരമായ സ്വർഗീയ ആനന്ദങ്ങൾ കണ്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുവാൻ സൗഭാഗ്യം ലഭിക്കുന്ന നല്ലവരിൽ നമ്മയൊന്നും ഉടമക്കളെയും ബന്ധപ്പെട്ട എല്ലാവരും യും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ